അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബി അലൈഹിസ്സലാം സത്യനിഷേധികളുടെ കൂട്ടത്തിൽപ്പെട്ട തൻ്റെ മകനെ രക്ഷപ്പെടുത്തണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതും ആ പ്രാർത്ഥന അവിവേകമായി പോയി എന്ന് അള്ളാഹു അദ്ദേഹത്തെ അറിയിച്ചതും നൂഹ് നബി അലൈഹിസ്സലാം അതിൻ്റെ പേരിൽ പശ്ചാത്തപിച്ചതുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തുകളിൽ പറഞ്ഞത്. വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നൂഹ് നബി അലൈഹി സ്വലാമക്ക് അറിയാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അങ്ങനെ ഒരു ആവശ്യം അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് അതൊരു പാപമല്ല, വലിയ തെറ്റല്ല. പക്ഷേ ഒരു പ്രവാചകൻ എന്ന നിലക്ക് അത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. അതുകൊണ്ടാണ് ഒരു പ്രവാചകനിൽ നിന്ന് സംഭവിച്ചു എന്ന നിലക്ക് അതൊരു പാപമായി കണക്കാക്കപ്പെട്ടത്. മറ്റൊരു കാര്യം, പ്രവാചകനായാൽ പോലും മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവർ പ്രവാചകന്മാരാണല്ലോ. അങ്ങനെയുള്ള പ്രവാചകന്മാരുടെ മക്കളോ അടുത്ത ബന്ധുക്കളോ ആണെങ്കിൽ പോലും ധിക്കാരിയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടുകയില്ല. അതുപോലെ കുടുംബപരമായ രക്തബന്ധത്തെക്കാൾ ശക്തമാണ് ഇസ്ലാമികമായ പരസ്പര ബന്ധം. ഉദാഹരണത്തിന്, ഇസ്ലാമിൽ നിന്ന് അകന്നുകൊണ്ട് ഇതര വിശ്വാസം സ്വീകരിക്കുന്ന മക്കൾക്ക് അല്ലെങ്കിൽ മറ്റാരാണെങ്കിലും ശരീഅത്ത് നിയമപ്രകാരമുള്ള സ്വത്തവകാശം പോലും ഇല്ലാതാവുന്നത് അതുകൊണ്ടാണ്. ഇതൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിലെ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാവുന്ന ചില നിരീക്ഷണങ്ങൾ. ഇനി മഹാപ്രളയത്തിനു ശേഷം ജൂദി പർവ്വതത്തിനു മുകളിൽ വന്നു നിന്ന കപ്പലിൽ നിന്ന് നോഹ് നബിയോടും കൂടെയുള്ളവരോടും പുറത്തേക്കിറങ്ങാനുള്ള കൽപ്പന നൽകുന്ന നാൽപ്പത്തിയെട്ടാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. കപ്പൽ ജൂദി പർവ്വതത്തിന് മുകളിൽ വന്ന് നിന്ന ശേഷം ഭൂമിയിലെ വെള്ളം മുഴുവൻ വറ്റിയപ്പോൾ തുടർന്നും ഭൂമിയിൽ മനുഷ്യജീവിതം സാധ്യമാവുന്ന രീതിയിൽ അള്ളാഹു സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട് എന്നും കപ്പൽ വഴി രക്ഷപ്പെട്ട നല്ലവരായ നിങ്ങൾ ഭൂമിയിൽ ജീവിതം തുടരുക എന്നുമാണ് അവർക്ക് അള്ളാഹു നൽകിയ നിർദ്ദേശം. അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളെ തള്ളിക്കളയുന്ന നിഷേധികളും ധിക്കാരികളുമായ ആരും ഇപ്പോൾ ഭൂമിയിലില്ല. അവരൊക്കെയും മുക്കിക്കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനി ഭൂമിയിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന നല്ലവരായ മനുഷ്യരുടെ സമാധാനപൂർണമായ ജീവിതമാണ് ഉണ്ടാവുക. അവരുടെ കുടുംബങ്ങൾ വളർന്നു വികസിച്ച് പുതിയ തലമുറകൾ ഉണ്ടായി വരും. എന്നാൽ പിന്നീട് കാലക്രമത്തിൽ ആ തലമുറകളിൽ നിന്നും അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരാവുന്ന ധിക്കാരികൾ ഉണ്ടായി വരും എന്നൊക്കെ അള്ളാഹു നൂഹ് നബിയോട് പറയുന്നതാണ് എന്ന് പഠിക്കുന്ന നാൽപ്പത്തിയെട്ടാമത്തെ ആയത്തിലുള്ളത്. قيل يا نوح اهبط بسلام منا وبركات عليك وبركات عليك وعلى أمم ممن മഅക് വഉമമുൻ സനുമത്തിഉഹും സുമ്മ യമസ്സുഹും മിന്നാ സുമ്മ യമസ്സുഹും മിന്നാ അദാബുൻ അലീം. ഖീല പറയപ്പെട്ടു, കൽപ്പിക്കപ്പെട്ടു, ഉത്തരവ് നൽകപ്പെട്ടു, അള്ളാഹുവിൻ്റെ ഉത്തരവുണ്ടായി എന്നർത്ഥം. യാ നൂഹു, നൂഹെ, ഇഹ്ബിത്ത് താങ്കൾ ഇറങ്ങുക, താങ്കൾ കപ്പലിൽ നിന്ന് ഇറങ്ങി വരിക. ബിസലാമിൻ മിന്ന വ ബറക്കാത്തിൻ, നമ്മിൽ നിന്നുള്ള സമാധാനത്തോടെയും അനുഗ്രഹങ്ങളോടെയും. ബിസലാമിൻ മിന്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള സമാധാനത്തോടെയുള്ള അവസ്ഥയിൽ. ഭൂമിയിൽ അക്രമികളില്ല, ധിക്കാരികളില്ല, അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കുന്നവർ മാത്രം. അവിടെ സമാധാനം മാത്രമാണുള്ളത്. അങ്ങനെ ഒരു ലോകത്തേക്ക് സന്തോഷത്തോടുകൂടി ഇറങ്ങി വരൂ. അതോടൊപ്പം സുരക്ഷിതരായി എന്ന അർത്ഥവുമുണ്ട്. പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സുരക്ഷിതരായി ഭൂമിയിലേക്ക് ഇറങ്ങി വരൂ. വ ബറക്കാത്തിൻ, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങളുമുള്ള അവസ്ഥയിലേക്ക്. ഭൂമിയിൽ പ്രളയത്തിലൂടെ എല്ലാം നശിച്ചിരിക്കുകയാണ്. അവിടെ മനുഷ്യജീവിതം ദുഷ്കരമാണ്. പക്ഷേ അള്ളാഹു അവർക്ക് ജീവിക്കാൻ വേണ്ട അനുഗ്രഹങ്ങൾ ഭൂമിയിൽ ഒരുക്കി കൊടുത്തിരിക്കുന്നു എന്നറിയിക്കുകയാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമായി കൊണ്ടാണ് നിങ്ങളിപ്പോൾ സുരക്ഷിതരായി ഈ കപ്പലിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്ന അർത്ഥവുമുണ്ട്. അലൈക വ അലാ ഉമമിൻ മിമ്മൻ മഅക്, താങ്കൾക്കും താങ്കളുടെ കൂടെയുള്ളവരിൽ നിന്നുണ്ടാവാനുള്ള സമുദായങ്ങൾക്കും സമാധാനവും അനുഗ്രഹവും കൊണ്ട് നൂഹ് നബിയെ മാത്രമല്ല അള്ളാഹു ആശീർവദിക്കുന്നത്. നൂഹ് നബിയുടെ കൂടെ കപ്പലിൽ കയറി രക്ഷപ്പെട്ട വിശ്വാസികളുടെ പരമ്പരകളിൽ വരുന്ന സമുദായങ്ങൾക്കും അള്ളാഹുവിൽ നിന്നുള്ള സമാധാനവും അനുഗ്രഹങ്ങളും ആശംസിക്കുകയാണ്. വ ഉമമുൻ സനുമത്തിഉഹും, എന്നാൽ ചില സമുദായങ്ങളെ നാം എല്ലാം ആസ്വദിപ്പിക്കും. എല്ലാ സൗകര്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും നാം അവർക്ക് നൽകും. ചില സമുദായങ്ങൾക്ക്, പിന്നീട് വരാൻ പോകുന്ന ചില സമുദായങ്ങൾക്ക്. സുമ്മ യമസ്സുഹും മിന്ന, പക്ഷേ പിന്നെ അവർക്ക് നമ്മിൽ നിന്ന് അനുഭവിക്കേണ്ടി വരും, നാം അവരെ അനുഭവിപ്പിക്കും. അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ. നൂഹ് നബിയുടെയും കപ്പലിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുടെയും സന്താന പരമ്പരയിൽപ്പെട്ടതാണ് പ്രളയത്തിന് ശേഷമുള്ള ഭൂമിയിലെ എല്ലാ മനുഷ്യരും. അവർക്ക് അള്ളാഹു സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകി. നൂഹ് നബിയുടെ മക്കളും മക്കളുടെ മക്കളും അന്നത്തെ സത്യവിശ്വാസികളുടെ മക്കളുടെ മക്കളുമൊക്കെ അധികവും നല്ലവരായി ജീവിച്ചവരായിരുന്നു. അള്ളാഹു നൽകിയ സൗകര്യങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അർഹതയുള്ളവർ തന്നെയായിരുന്നു അവർ. എന്നാൽ പിൽക്കാലത്ത് ധിക്കാരികളും നിഷേധികളുമായ സമുദായങ്ങൾ ഉണ്ടായി. അവർക്കും അള്ളാഹു നല്ല വിഭവങ്ങൾ നൽകി അനുഗ്രഹിച്ചു. പക്ഷേ പിന്നീട് അവരുടെ ധിക്കാരഫലമായി അവർക്ക് അള്ളാഹുവിൻ്റെ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. അവരെക്കുറിച്ചാണ് വ ഉമമുൻ സനുമത്യഉഹും, എന്നാൽ മറ്റു ചില സമുദായങ്ങൾ വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഏതായാലും ഇവരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ വരാനുണ്ട് എന്ന് മുൻകൂട്ടി അള്ളാഹു നൂഹ് നബിയെ അറിയിച്ചുകൊണ്ടുള്ള ശൈലിയിലാണ് ഈ ആയത്തിൽ ഈ കാര്യം അള്ളാഹു വിശദീകരിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.